യൂസുഫ് അലി ഭായ്, വെള്ളം സാക്ഷി യൂസലി, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഓക്കെ, ഞാനുള്ളതേ എനിക്ക് പണം തരാനുള്ള യൂസാലിൻ്റെ വീടിൻ്റെ മുമ്പിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് പണം തരാനുള്ളതാണ്. ഇന്ന് ഞാൻ അയാളെ കാണാൻ പോവുകയാണ്. അയാൾ നാട്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നാട്ടിലെത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ അയാളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ യാത്ര അനിവാര്യമാണ്. അല്ലെങ്കിൽ എവിടെയോ ബാനിഷായി പോവും. ഇങ്ങനെ ഒരാൾക്ക് ഇയാൾ പണം കൊടുക്കാനുണ്ട് എന്നുള്ളത് ഏതോ വായുവിൽ എഴുതിയതുപോലെ വായിൽ നിന്ന് അപ്രത്യക്ഷമായി പോകും. അതുണ്ടാവാൻ പാടില്ല. എൻ്റെ കയ്യിൽ ഞാൻ അദ്ദേഹത്തിന് കൊടുത്ത പണം അതെൻ്റേത് മാത്രമല്ല, അതെൻ്റെ കുടുംബത്തിന് അർഹപ്പെട്ടതാണ്, ഈ സമൂഹത്തിന് അർഹപ്പെട്ടതാണ്, ഈ നാട്ടുകാർക്ക് അർഹപ്പെട്ടതാണ്. അത് മറ്റാരോ എല്ലോ ചികിത്സിച്ചിട്ടും മറ്റുമായി എനിക്ക് തന്ന ഫണ്ടാണ്. എന്നിലൂടെ ഒഴുകപ്പെട്ട ഒരു ഫണ്ട് ആ ഒരു മനുഷ്യൻ ഒന്നുമല്ലാതാക്കി കഴിഞ്ഞാൽ അതിന് അങ്ങനെ ആവാൻ പാടില്ല. അത്രയും മൂല്യമുള്ളതാണ് നമ്മുടെ സമ്പത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ അധ്വാനത്തിൻ്റെ വിലയാണത്, തൊഴിലാളി ദിനാണ്, അതിൻ്റെ അധ്വാനത്തിൻ്റെ വിലയാണ്. ഈ ഫണ്ട് അദ്ദേഹം എന്ന് തിരികെ വരുമെന്നറിയില്ല. എനിക്കോ അദ്ദേഹത്തിനോ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാലും ഈ ഫണ്ട് ഏറ്റവും വാല്യുബിളായി, അർഹപ്പെട്ട ഫണ്ടായി, അതിൻ്റെ കടം വീട്ടേണ്ട ഫണ്ടായി ഇവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ എനിക്കൊരു എന്തോ ഒരു ഹൃദയം മിടിപ്പ് കൂടി വരുന്നുണ്ട്. എന്തോ ഞാനെന്തോ കുറ്റം ചെയ്തതുപോലെ. ഞാൻ അദ്ദേഹത്തിന് പണം കൊടുത്തതാണോ ഞാൻ ചെയ്ത കുറ്റം? പലപ്പോഴും നമ്മൾ പണം കൊടുത്തിട്ട് അവരോട് ചോദിക്കാൻ നമുക്ക് മടിയായിരിക്കും. ഇന്ന് മൊബൈൽ ഈ ഫോൺ ഇവിടെ നോക്കുമ്പോഴും എനിക്ക് പണം തരാനുള്ള 3 ആൾക്കാരുടെ നമ്പറാണ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. നമ്മുടെ പണം അത്രയും വാല്യബിളാണ്. അദ്ദേഹം ലാഭം തരാമെന്ന് പറഞ്ഞ് വാങ്ങിയ ഫണ്ടാണ്. ബിസിനസ് ചെയ്ത് ലാഭം തരാം, പലിശയായിട്ടല്ല, കിട്ടുന്ന ലാഭം മതി, ലാഭം കിട്ടിയില്ല വേണ്ടെന്നും പറഞ്ഞതാണ്. ആ ഫണ്ട് അദ്ദേഹം പിടിച്ച് വാങ്ങിയ ഫണ്ടാണ്. നിങ്ങൾ കിട്ടുള്ളൂ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ് വാങ്ങിയ ഫണ്ടാണ്. ആ ഫണ്ട് തിരികെ ചോദിക്കുമ്പോഴും നമ്മൾ സ്വയം ഒരു വില്ലനെ പോലെ കാണുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ ഫണ്ടാണ്. തീർച്ചയായും ആ ഫണ്ട് വാല്യൂലെസ്സായി നിൽക്കാൻ പാടില്ല. സമൂഹം അറിയണം യൂസാലി എന്നൊരാൾ എനിക്ക് ഫണ്ട് തരാനുണ്ട്. അവരുടെ കുടുംബം അറിയണം യൂസാലിക്ക് ഇങ്ങനെ ഒരു ബാധ്യതയുണ്ട്, ഇങ്ങനെ ഒരു മനുഷ്യനൊരു ഫണ്ട് കൊടുക്കാനുണ്ട്. ആ മനുഷ്യൻ്റെ കുടുംബത്തിനും സമൂഹത്തിനും നാടിനും അർഹപ്പെട്ടൊരു ഫണ്ട് ഈ മനുഷ്യൻ തിരികെ കൊടുക്കാനുണ്ട് എന്ന് അദ്ദേഹം അറിയേണ്ടതുണ്ട്. അത് ഈ സമൂഹത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെട്ടൊരു ബാധ്യതയെ അവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ യാത്രയാവുകയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക്. യൂസുഫ് അലി ഭായിയെ എനിക്ക് കാണാൻ പറ്റിയില്ല, രക്ഷയില്ല. അദ്ദേഹം ഇവിടെ ഇല്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ കിണറിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയല്ല, ഒന്ന് എടുത്തു നോക്കട്ടെ. ഒരു കിണറിൽ നിന്ന് വെള്ളം മാത്രം എടുത്തിട്ട് ഒരു തെളിവ്, ഞാൻ ഇവിടെ വന്നിരുന്നു എന്നുള്ളതിനൊരു തെളിവ്, അത്രയേ ഉള്ളൂ.
ഇന്നും ആ കതകുകൾ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഏതോ ഒരു ജീവനുള്ള മനുഷ്യൻ്റെ ശബ്ദം ഞാൻ കേട്ടു. അവരുടെ ഹൃദയവും മിടിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നു. ഞാൻ മുട്ടി വാതിൽ തുറപ്പിക്കാൻ വേണ്ടി നോക്കിയില്ല. നാലഞ്ച് പ്രാവശ്യം ഞാൻ വിളിച്ചു, വിളി കേട്ടില്ല. ആ ഭാര്യ എന്ത് പിഴച്ചു? ഭർത്താവ് ചെയ്യുന്ന ഓരോ പൊട്ടത്തരങ്ങൾക്ക് ഭാര്യയെ പിഴക്കേണ്ടതുണ്ടോ? ആ സഹോദരിയെ കുറ്റപ്പെടുത്തേണ്ടതുണ്ടോ? ഞാൻ ആഞ്ഞു മുട്ടിയില്ല. 3 പ്രാവശ്യം മുട്ടി. പിന്നെ ഏതാനും തെളിവുകൾ ഇവിടെ അവശേഷിപ്പിച്ചുകൊണ്ട് ഇനി മറ്റൊരിക്കൽ ഞാൻ വീണ്ടും വരും. എൻ്റെ പണം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവുകൾ ഇവിടെ ബാക്കിയാക്കാൻ.